എല്ലാവർക്കും K P S Curryworldിലേക്ക് സ്വാഗതം. ഇന്ന് എന്റെ വീട്ടിലുണ്ടായ വഴുതനച്ചെടിയിലുണ്ടായ വെള്ള വഴുതനങ്ങ കൊണ്ട് നമുക്കിന്നൊരു മെഴുക്കുപുരട്ടി തയ്യാറാക്കാം. മുറിച്ചെടുക്കാൻ പാകത്തിന് ഒരു മൂന്നെണ്ണം ഉണ്ട്. അത് മൂന്നും നമുക്കിങ്ങ് മൂന്നല്ല നാലെണ്ണം ഉണ്ട്, അതിങ്ങ് മുറിച്ചെടുക്കാം. നാല് വഴുതനങ്ങ മുറിച്ചെടുത്തു. ഇനി ഇത് നമുക്ക് എങ്ങനെയാണ് മെഴുക്കുപുരട്ടി ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമ്മുടെ വഴുതനങ്ങ എല്ലാം മഞ്ഞൾ വെള്ളത്തിലോട്ട് അരിഞ്ഞിട്ടു. ഇനി ഇത് നമുക്ക് നന്നായിട്ട് കഴുകി അടുപ്പത്തോട്ട് വെക്കാം. ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ചൂടായി വരട്ടെ. അപ്പോഴത്തേക്ക് ഈ വഴുതനങ്ങ നമുക്ക് കഴുകിയെടുക്കാം. വഴുതനങ്ങ മെഴുക്കുപുരട്ടിക്ക് പിന്നീട് വേണ്ടത് ഇതാ ഒരു മൂന്ന് നാല് പച്ചമുളകാണ്. പച്ചമുളക് അവരവരുടെ എരിവിൻ്റെ ആവശ്യം അനുസരിച്ചിട്ട് എടുക്കാം. ഞാനൊരു നാല് പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. ഒന്ന് കഴുകി വൃത്തിയാക്കിക്കൊണ്ട് വരട്ടെ. നമ്മുടെ ചീനച്ചട്ടി ചൂടായി. നമുക്കിനി ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. മെഴുക്കുപുരട്ടി വെക്കുന്നതിന് നമുക്ക് വെളിച്ചെണ്ണയാണ് നല്ല ടേസ്റ്റായിട്ട് തോന്നുന്നത്. അതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണ ഉപയോഗിക്കാനായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ അവർക്ക് ഏതെണ്ണയാണോ ഉപയോഗിക്കുന്നത് അത് വെച്ചിട്ട് മെഴുക്കുപുരട്ടി തയ്യാറാക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി മൂത്ത് വരുമ്പോൾ നമുക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും വഴുതനങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പൂടി ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ട് ഇളക്കി വെക്കാം. ഇനി ഇത് നമുക്ക് ഉടനെ തന്നെ വേവാനായിട്ട് അടച്ചു വെക്കരുത്. അടച്ചു വെച്ച് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് വെന്ത് കഴിഞ്ഞിട്ട് മെഴുക്ക് പുരട്ടി കുഴഞ്ഞിരിക്കും. അതുകൊണ്ട് കുറച്ച് സമയം നമ്മളിങ്ങനെ തുറന്ന് വെച്ച് കുറച്ച് വെള്ളമൊക്കെ പറ്റിക്കഴിഞ്ഞ്, വഴുതനങ്ങയ്ക്കകത്ത് നല്ലിടത്ത് വെള്ളമുണ്ട്, ആ വെള്ളമെല്ലാം ഒന്ന് പറ്റിക്കഴിഞ്ഞ് ഒരു സ്വല്പം നേരം നമ്മളൊന്ന് അടച്ചു വെച്ച് കഴിഞ്ഞാൽ വേവുകയും ചെയ്യും, വെന്ത് കുഴയത്തുമില്ല. ഇനി നമുക്ക് കുറച്ച് നേരം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് വഴുതനങ്ങ ഒന്ന് തയ്യാറാക്കിയെടുക്കാം. നമുക്കിനി ഒന്ന് ഇളക്കി കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലാണ് ഞാൻ തീ വെച്ചിരിക്കുന്നത്. കണ്ടോ, വഴുതനങ്ങയുടെ വെള്ളം ഇറങ്ങുന്നത് കണ്ടോ? അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിലിട്ട് ഇതിങ്ങനെ ഒന്ന് വെള്ളമൊക്കെ ഒന്ന് പറ്റിക്കഴിഞ്ഞിട്ട് നമുക്ക് അടച്ചു വെക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. നമ്മുടെ വഴുതനങ്ങയുടെ വെള്ളമയം എല്ലാം പറ്റി. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് ലോ ഫ്ലെയിമിലോട്ടാക്കിയിട്ട് നമുക്കൊന്ന് അടച്ചു വെക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. അന്നേരത്തേക്ക് ഈ വഴുതനങ്ങ അങ്ങ് വേവുകയും ചെയ്യും.
ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്ക് വഴുതനങ്ങ വെന്തു. ഇനി നമുക്ക് തീ കുറച്ചിട്ട് ഇത് മൊരിച്ചെടുക്കാം. ക്രിസ്പി ആവത്തില്ല ഒരിക്കലും വഴുതനങ്ങ, പക്ഷെ ഒന്ന് കഴിയില്ല, കുറച്ചുകൂടൊക്കെ ഒന്ന് മൂത്ത് കിട്ടും. ഒന്ന് മൂത്ത് വരട്ടെ. നമ്മുടെ വഴുതനങ്ങ മെഴുക്ക് പുരട്ടി ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. ഇതാ ഇതിൽ കൂടുതൽ ഇത് മൂക്കത്തുമില്ല, ഒരിക്കലും വഴുതനങ്ങ മെഴുക്ക് പുരട്ടി ക്രിസ്പി ആവത്തുമില്ല. നമുക്കിനി ഇത് വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഈ വഴുതനങ്ങ മെഴുക്ക് പുരട്ടിക്ക് ഒരു ഗുണമുള്ളത്, സ്വല്പം പോലും വെളിച്ചെണ്ണ കുടിക്കത്തില്ല. അത്രയും വെളിച്ചെണ്ണ പാത്രത്തിൽ മിച്ചം വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ എണ്ണ ഇങ്ങനെ എടുക്കാതെ മെഴുക്ക് പുരട്ടി മാത്രമായിട്ട് കോരിയെടുക്കാം. ഗ്യാസ് നമുക്കങ്ങ് ഓഫ് ചെയ്യാം. വഴുതനങ്ങ മെഴുക്ക് പുരട്ടി വെക്കുന്നതിന് ഈ വെള്ള വഴുതനങ്ങ വേണമെന്ന് നിർബന്ധമില്ല. ഏത് വഴുതനങ്ങ ആയാലും വെക്കാൻ പറ്റും. ഇതാ ഇങ്ങനെ എണ്ണമയമില്ലാതെ നമുക്ക് കോരിയെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹെൽത്തിയുമാണ്. വഴുതനങ്ങ മെഴുക്ക് പുരട്ടി ചൂടോടെ കൂട്ടാനായിട്ട് ചോറിനകത്ത് ഇട്ട് ഇളക്കി കഴിക്കാനായിട്ട് ഭയങ്കര ടേസ്റ്റാണേ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം എഴുതണം. ഇതാ നമ്മുടെ വഴുതനങ്ങ മെഴുക്ക് പുരട്ടി തയ്യാറായി. വളരെ എളുപ്പം തയ്യാറാക്കാൻ പറ്റും, വളരെ സിമ്പിളാണ്, എന്നാൽ വളരെ ടേസ്റ്റിയാണേ. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ എഴുതണം.